രുക്മിണിക്ക് പരിഭവമാണെന്ന് ധരിച്ച കൃഷ്ണൻ രുക്മിണിയോട് ചോദിച്ചു, ദേവി, നമുക്ക് സാധാരണ എല്ലാവരെയും പോലെ ഭക്ഷണം പാകം ചെയ്ത് തന്നെ ഭക്ഷിക്കാം. അതിനായി നമുക്ക് ഒരുമിച്ച് പാകം ചെയ്യാം എന്ന് പറഞ്ഞുകൊണ്ട് കൃഷ്ണൻ അവിടെ ഇരുന്ന മാവ് എന്ന് തോന്നിപ്പിക്കുന്ന പൊടിയെടുത്ത് പാത്രത്തിലേക്കിട്ട് വെള്ളമൊഴിച്ച് കുഴയ്ക്കാൻ തുടങ്ങി. ഇത് കണ്ട് രുക്മിണി ചിരിക്കാനും തുടങ്ങി. ചിരി നിർത്താതെ രുക്മിണി പറഞ്ഞു, അവിടുന്ന് എന്താണ് ചെയ്യുന്നത് കൃഷ്ണ? അത് രംഗോലിക്കായി ഞാൻ തയ്യാറാക്കി വെച്ച പൊടിയാണ്. ഇത് കേൾക്കെ കൃഷ്ണൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, അറിയാം ദേവി, നാം ആരാണ്? ഈ ലോക പരിപാലകനാണ്. ലോകത്തിൻ്റെ ഓരോ സ്പന്ദനവും അറിയാവുന്നവനാണ്. അതിനാൽ ഇത് തിരിച്ചറിയാൻ എനിക്കാവും. പക്ഷേ ദേവിയുടെ ഈ ചിരി കാണുവാനാണ് ഞാൻ ഇത്തരത്തിൽ പ്രവർത്തിച്ചത്. അത് കേൾക്കെ രുക്മിണി പറഞ്ഞു, എന്നാൽ കൃഷ്ണ, വഴിയരികിൽ കണ്ട ആ വൃദ്ധയെ അവിടുന്ന് രക്ഷിക്കാത്തത് എന്തുകൊണ്ടാണ്? അവരുടെ കഷ്ടപ്പാടുകൾ മാറ്റി അവർക്ക് സുഖം നൽകി മോക്ഷത്തെ നൽകാത്തത് എന്തുകൊണ്ടാണ്? അപ്പോൾ അതേ പുഞ്ചിരിയോടെ ഭഗവാൻ പറഞ്ഞു, അവരുടെ മുൻജന്മ കർമ്മഫലങ്ങൾ അല്പം കൂടി അനുഭവിച്ചു തീർക്കാനുണ്ട്. അവരുടെ നിരന്തര നാമജപത്തിനാലും ഭക്തിയാലും ഒപ്പം എൻ്റെ സാന്നിധ്യത്താലും സ്പർശത്താലും അവരുടെ കർമ്മഫലത്തിൻ്റെ കാഠിന്യം കുറഞ്ഞിരിക്കുന്നു. അതിനാൽ അല്പം കൂടി കഴിഞ്ഞാൽ ഞാൻ അവർക്ക് സുഖസന്തോഷവും ഒപ്പം മോക്ഷവും നൽകുന്നതാണ്. കൃഷ്ണൻ്റെ വാക്കുകൾ കേട്ട രുക്മിണി ഭഗവാന്റെ പാദങ്ങളെ നമസ്കരിച്ചു. എത്ര തന്നെ രോഗങ്ങളുണ്ടായാലും ദുഃഖദുരിതങ്ങൾ വന്നു ചേർന്നാലും ഭഗവാന്റെ നാമം ജപിച്ച് മുന്നോട്ട് പോകുക. ഭഗവാനെ വിടാതെ ചേർത്ത് നിർത്തുക. ഉചിതമായ സമയമെത്തുമ്പോൾ എല്ലാ ദുഃഖങ്ങളിൽ നിന്നും ഭഗവാൻ നമ്മെ കൈപിടിച്ചുയർത്തും. അതിനായി കാത്തിരിക്കുക. ഉചിതമായ സമയമെത്തുമ്പോൾ ഭഗവാൻ നമ്മുടെ അരികിലെത്തും. അതുവരെ കൃഷ്ണനാമം ജപിച്ചുകൊണ്ട് ഭഗവാനെ കാത്തിരിക്കാം.